രാഹുൽ നാവാടി നേടിയതെല്ലാം ഈ നാരിയുടെ ഇതുപോലുള്ള നാവാട്ടിലൂടെ തകർന്നു പോകുമോ എന്ന് പറയുന്ന പരിഭ്രമമാണ് ആ മനുഷ്യന്റെ ഉള്ളിലുള്ളത്. തല വെന്ത് നിൽക്കുകയാണ്, തല വെന്തു പുകയാണ്, ബുദ്ധി പ്രവർത്തിക്കണമെന്നേ ഇല്ല. അവിടെയൊക്കെ കൃത്യമായ പ്രകോപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന സ്ത്രീ. സ്വാഭാവികമായും ഒരു നിമിഷം പോലും രാഹുൽ ചോദിക്കുന്നില്ല, ഇത് എൻ്റെ കുട്ടിയാണോ, ഇതിൻ്റെ ഉത്തരവാദി ഞാൻ തന്നെയാണോ എന്ന് പറയുന്ന ഒരു സംശയം രാഹുൽ അവിടെ ഉയർത്തിയില്ല. രാഹുൽ അങ്ങനെ കെട്ട ഒരുത്തനാണെങ്കിൽ ആദ്യം ചോദിക്കുന്നത് ഇതിൻ്റെ ഉത്തരവാദി ഞാനാണെന്ന് എങ്ങനെ പറയും, ഈ പ്രപഞ്ചത്തിൽ പ്രത്യുൽപാദന ശേഷിയുള്ള പുരുഷൻ ഞാൻ മാത്രമല്ലല്ലോ എന്ന് പറയുന്ന അവളെ സംശയത്തിന്റെ അല്ലെങ്കിൽ അവളുടെ സ്നേഹത്തെയോ അല്ലെങ്കിൽ അവളുടെ ആ ഒരു പ്രണയത്തെയോ കാമത്തെയോ ഒക്കെ സംശയത്തിന്റെ നിഴലിലാക്കുന്ന നിലയിലുള്ള ഒരു ചോദ്യം rahul mankoottathil ചോദിച്ചില്ല. പകരം അയാൾ ഇത് തൻ്റേതാണ് എന്ന് തന്നെ ഉറപ്പിച്ചുകൊണ്ട് അതെങ്ങനെ ഇല്ലാതാക്കാൻ കഴിയും എന്ന് പറയുന്ന ഒരു വേവൽ. അതൊരു ഏതൊരു സ്വാർത്ഥ പുരുഷന്റെയും അല്ലെങ്കിൽ ഏതൊരു പുരുഷൻ എന്നല്ല, ഏതൊരു സ്വാർത്ഥ മനുഷ്യന്റെയും സ്വാഭാവികമായിട്ടുള്ള പ്രതികരണം മാത്രമാണ്. അതിനപ്പുറത്തേക്ക് വില കൊടുക്കണ്ട. പിന്നെ ഈ കൊല്ലുക എന്ന് പറയുന്ന കാര്യം അയാളല്ല പറഞ്ഞത്. രാഹുൽ പറഞ്ഞത് ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ഒന്ന് നേരിൽ കാണണം, നമുക്ക് നേരിട്ട് സംസാരിക്കണം എന്ന് വളരെ കാതരമായ സ്വരത്തിൽ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ ചോദിച്ചു, അങ്ങോട്ടേക്ക് ചോദിച്ചു, ഓ എന്നെ വിളിച്ചു വരുത്തി കൊല്ലാനാണോ എന്നുള്ള രീതിയിൽ അങ്ങനെ ചോദിക്കുമ്പോഴാണ് രാഹുൽ അതിനോടുള്ള പ്രതികരണമായിട്ടാണ് നടത്തിയത്, നിന്നെ കൊല്ലാൻ ചെറിയ നിമിഷം പോരെ എന്ന് പറയുന്ന ഒരു ഏതോ ഒരു മോഹൻലാൽ കഥാപാത്രം, അരവില്ലത്തരമുള്ള ഏതോ ഒരു മോഹൻലാൽ കഥാപാത്രം ആ മനുഷ്യന്റെ ഉള്ളിലേക്ക് കടന്നു വന്നതുകൊണ്ട് സ്വാഭാവിക പ്രതികരണം മാത്രമാണെന്നേ അതൊക്കെ. അതല്ലാതെ അതിനപ്പുറത്തേക്ക് വൈരാഗ്യ ബുദ്ധിയോട് കൊല്ലാനുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഫോണിൽ ഇന്ന് ഇത്രമാത്രം മനുഷ്യർക്കിടയിൽ സാങ്കേതിക സൗകര്യങ്ങളെക്കുറിച്ചുള്ള ധാരണയുള്ള ഒരാൾ ഇതൊക്കെ റെക്കോർഡ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നും അതുകൊണ്ട് ഇതുപോലുള്ള മണ്ടത്തരങ്ങളൊന്നും പറയില്ല എന്ന് മാത്രവുമല്ല, ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം തൻ്റെ പിതൃത്വത്തിൽ സംശയം അല്ലെങ്കിൽ ആ ഗർഭത്തിൽ സംശയം രേഖപ്പെടുത്താത്തതുപോലെ തന്നെ താണ് കേണ് ആണ് ഈ രാഹുൽ ആ സ്ത്രീയോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. പെട്ടുപോയതിൻ്റെ പകപ്പ് നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിൽ കഴിയുന്ന ഒരു വ്യക്തിയാണ്. സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് നമുക്ക് മഹാസാഹിത്യങ്ങൾ പ്രതീക്ഷിക്കരുത്. മാത്രമല്ല, നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സമൂഹത്തോട് സംസാരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രമേ നമ്മളൊക്കെ കണ്ടിട്ടുള്ളൂ. സമൂഹത്തെ അഭിസംബോധന ചെയ്യുന്ന മാധ്യമങ്ങളിലൂടെ ആവട്ടെ, പൊതു വേദികളിലൂടെ ആവട്ടെ, അങ്ങനെയൊക്കെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. കിടപ്പറയിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ മലയാളികൾ കണ്ടിട്ടില്ല. ഏതാനും മലയാളി മങ്കമാർ മാത്രമായിരിക്കും അതറിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ കാമുകിമാർ മാത്രമേ അദ്ദേഹത്തിന്റെ മറ്റു തരത്തിലുള്ള സ്വഭാവ സവിശേഷതകൾ അറിയൂ. അപ്പോൾ അതൊന്നും പൊതുജനത്തെ ബാധിക്കുന്ന വിഷയമല്ല. അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് അത്തരം കാര്യങ്ങളിൽ അത് അവരുടെ ഒരു ആഭ്യന്തര കാര്യമായിട്ടും രണ്ട് വ്യക്തികൾക്കിടയിലുള്ള സ്വകാര്യ നിമിഷങ്ങളെക്കുറിച്ചുള്ള കാര്യമാണത്, നമ്മളല്ല അഭിപ്രായം പറയേണ്ടതെന്ന് പറയുന്നൊരു വകതിരിവാണ് പൊതുസമൂഹം ആദ്യം കാണിക്കേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഈ നാല് കാര്യങ്ങളിലും ഇവരുടെ ഉദ്ദേശശുദ്ധി നല്ലതല്ല എന്ന് പറയുന്ന ഉത്തമ ബോധ്യം പോങ്ങനുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് Rahul മാങ്കൂട്ടത്തിലിനെ വിമർശന ബുദ്ധിയോടുകൂടി സംസാരിക്കാൻ സാധിക്കാത്തത്. കാരണം ഇപ്പോൾ കോഴി കട്ടവന്മാരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് കോഴിമുട്ട കട്ടവനെ കുറ്റം പറയാൻ നിന്നു കഴിഞ്ഞാൽ <laughs> ഞാൻ അത് അംഗീകരിക്കില്ല. എപ്പോഴും എൻ്റെ ഒരു സംസാരത്തിൻ്റെ അടിസ്ഥാനം അതുമാത്രമാണ്. അതായത് നമ്മൾ ഏത് കാര്യങ്ങളെക്കുറിച്ചും നമ്മളൊന്ന് ആലോചിക്കണം, ഇത് പറയാൻ ഇയാൾക്കെന്ത് യോഗ്യത എന്നുള്ളതാണ്. മുൻപ് കള്ളനായിരുന്ന ഒരാൾക്ക് കള്ളത്തരത്തിൽ നിന്ന് പുറത്തേക്ക് മാറി തസ്കര ബുദ്ധി പ്രവർത്തിക്കുന്നത് നല്ലതല്ല, അല്ലെങ്കിൽ തസ്കര വേല നല്ലതല്ല എന്ന് പറയുന്നത് സമൂഹത്തെ ഉപദേശിക്കുന്നത് മനസ്സിലാക്കാം. കള്ളന്മാർ കള്ളത്തരത്തിൽ നിന്നുകൊണ്ട് സഹകള്ളന്മാരെ ചതിക്കുക എന്ന് പറയുന്നതിനകത്ത് ഒരു നന്മയുമില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിമർശന ബുദ്ധിയോടുകൂടി സംസാരിക്കാനോ അത് എതിർക്കാനോ ആർക്കും അവകാശമില്ല. മാത്രമല്ല, ഇത് മുഴുവൻ രാഷ്ട്രീയ ലക്ഷ്യം മാത്രമുള്ള കാര്യമാണ്, അല്ലേ? ഇതിനകത്ത് ഏതെങ്കിലും സ്ത്രീകളുടെ മാനസംരക്ഷണാർത്ഥം നടത്തുന്ന പ്രകടനങ്ങളോ പ്രവർത്തനങ്ങളോ അല്ല. അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ സാംസ്കാരിക സാഹചര്യം ഒന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടുന്ന പരിശ്രമമല്ല. സദാചാര മൂല്യം ഇടിഞ്ഞു പോവാതിരിക്കാൻ അല്ലെങ്കിൽ ഇടിഞ്ഞു പോയ സദാചാര മൂല്യം കാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമല്ല നടത്തുന്നത്. അതല്ലെങ്കിൽ പൊതുപ്രവർത്തകർക്കിടയിലുള്ള ച്യുതി, സാംസ്കാരിക സദാചാര ച്യുതികൾ അത് പരിഹരിക്കാൻ വേണ്ടുന്നതായിട്ടുള്ള ശ്രമങ്ങളുമല്ല. ഇത് കൃത്യമായിട്ടുള്ള പകപോക്കലാണ്, രാഷ്ട്രീയ പകപോക്കലാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന വൃത്തികെട്ട കളികളാണ്. ഇതൊന്നും സാമാന്യ ബോധമുള്ള മനുഷ്യർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഞാനൊരു പ്രസ്ഥാനത്തിൻ്റെയോ ഇസത്തിൻ്റെയോ അതല്ലെങ്കിൽ വ്യക്തികളുടെയോ ഒന്നിൻ്റെയും അടിമയല്ലാത്തത് കൊണ്ടാണ് എനിക്കിത് പറയാൻ പറ്റുന്നത്, അല്ലേ? നിങ്ങൾ ഇന്നലെ വരെയും സംഘികളെ വാരിയെടുത്ത് വർത്തമാനം പറഞ്ഞവനല്ല പോകാൻ, നിങ്ങൾ ഇന്ന് കൊങ്ങി ഒരു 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 കൊങ്ങിയുടെ കോഴിത്തരത്തെ ന്യായീകരിക്കാൻ വരുന്നോ എന്നും മറ്റുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ ഒന്നും ബോധിപ്പിക്കാൻ ആവശ്യമില്ല, ഒന്നും ബോധിപ്പിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ഞാൻ ഒരു കാര്യത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഈ ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ പറയാറുള്ളൂ. പക്ഷേ ഞാൻ അതിനെ ഒന്ന് പരിഷ്കരിച്ചാണ് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. അതായത് ആ ലക്ഷ്യമെന്ന് പറയുന്നത് ന്യായത്തിൽ അധിഷ്ഠിതമായിരിക്കണം, അതുപോലെ മാർഗം എന്ന് പറയുന്നത് ധർമാസ്പദവുമായിരിക്കണം. ലക്ഷ്യം ന്യായത്തിൽ അധിഷ്ഠിതമായിരിക്കണം, മാർഗം ധർമാസ്പദവുമായിരിക്കണം. അല്ലാതെ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും ലാഭകരവും സുരക്ഷിതവുമായിട്ടുള്ള കൊള്ള ഏതാ? ഖജനാവ് കൊള്ളയാണ്. അതെ, അപ്പൊ ഖജനാവ് കൊള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും അധികാരം നേടിയാൽ മതി, ലക്ഷ്യം കൊള്ളയാണ്. അതുകൊണ്ട് തന്നെ ഭരണം നേടൽ എന്ന് പറയുന്ന ആ മാർഗത്തിലേക്ക് നമ്മളുടെ നടത്തം എന്ന് പറയുന്നത് മോശപ്പെട്ട വഴികളിലൂടെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അപ്പൊ ന്യായത്തിൽ അധിഷ്ഠിതമായിരിക്കണം ലക്ഷ്യം, തീർച്ചയായിട്ടും ധർമാസ്പദവുമായിരിക്കണം മാർഗം. അല്ലെങ്കിൽ അത് അത്ര കണ്ട് ഗുണം ചെയ്യില്ല. അതുകൊണ്ടാണ് എനിക്ക് ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ ഒരു കാര്യത്തിൽ വിമർശിക്കാൻ സാധിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിനെതിരെ പോരാടുന്നവരിൽ മഹാഭൂരിപക്ഷം വ്യക്തികളും എല്ലാ കുടിലതകളും കൈവശമുള്ളവരാണ്. അതുകൊണ്ട് എനിക്ക് സാധിക്കുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിലിനെ അത്ര കണ്ട് വിമർശിക്കാൻ. നേരത്തെ പറഞ്ഞതുപോലെയാണ്, ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ മനസ്സിലാക്കലിൽ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള കൊള്ള എന്ന് പറയുന്നത് ഖജനാവ് കൊള്ളയാണ്. ആ ലക്ഷ്യത്തിലേക്ക് ഏത് കുതന്ത്രം ഉപയോഗിച്ചുകൊണ്ടും ഭരണം പിടിക്കുക, അതിനായിട്ട് നടത്തുന്ന എല്ലാ അധർമ്മ പ്രവർത്തനങ്ങളും ന്യായീകരിക്കാൻ കഴിയുമോ? അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
അപ്പം നമ്മളിതൊക്കെ ഒന്ന് ആലോചിക്കണ്ടേ? അതുകൊണ്ട് തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വന്നവരുടെ ഉദ്ദേശശുദ്ധി നല്ലതല്ലാത്തതുകൊണ്ട് പോങ്ങൻ ഉറപ്പിച്ചു പറയുന്നു, ആ മനുഷ്യനെ അങ്ങനെ കല്ലെറിയാൻ എന്നെ കിട്ടില്ല. മാത്രവുമല്ല, അതിന് ഈ എതിരെ എന്തൊക്കെ പറയാൻ പറ്റുമോ എൻ്റെ ആ ചിന്താഗതികൾ ഞാൻ ഈ സമൂഹത്തിലേക്ക് പങ്കുവെച്ചു കൊണ്ടുപോയിരിക്കും. അതിന് ഞാനിനി എന്തെല്ലാം കെട്ട കാര്യങ്ങൾ കേട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇന്നലെ വരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിർത്തവന്മാർ അദ്ദേഹം ഒന്ന് വീണുപോയി, ഒന്ന് വേച്ചുപോയി, വീണില്ല, വേച്ചുപോയി എന്ന് കണ്ടപ്പോഴേ കൈവിട്ട, അദ്ദേഹത്തിനെ തള്ളാൻ ശ്രമിച്ച, അദ്ദേഹത്തോടൊപ്പം നിന്ന് എല്ലാ കാര്യങ്ങൾക്കും പ്രോത്സാഹനം കൊടുത്തുകൊണ്ടിരുന്ന ആളുകൾ അദ്ദേഹത്തെ കൈവിടുന്നത് ഞാൻ കണ്ടു. അദ്ദേഹം വീണു പോകില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും അദ്ദേഹത്തിനോടൊപ്പം സ്നേഹം പങ്കിട്ടുകൊണ്ടും സാഹോദര്യം പങ്കിട്ടുകൊണ്ടും ആളുകൾ ചെല്ലുമെന്ന് എനിക്കറിയാം. അങ്ങനെയുള്ളവരാണ് മലയാളികൾ അധികവും. പക്ഷേ ഒന്നോർത്തോളുക, അദ്ദേഹം വേച്ചു പോയ സമയത്ത് പോങ്ങൻ ഉറപ്പായിട്ടും അദ്ദേഹത്തെ താങ്ങാനൊരു പരിശ്രമമെങ്കിലും, വീണു പോവാതിരിക്കാനുള്ള ഒരു പരിശ്രമമെങ്കിലും നടത്തി. അത് കോഴിത്തരങ്ങൾ വാഴാൻ വേണ്ടിയിട്ടല്ല, സദാചാര വിരുദ്ധത വാഴാൻ വേണ്ടിയിട്ടല്ല. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ്സുകാരനായിട്ടല്ല കണ്ടത്, മനുഷ്യനായിട്ടാണ്. ഒരു പുരുഷ മനുഷ്യൻ എന്ന നിലയിൽ മാത്രമാണ്. അയാളെ ഉന്തിയിടാൻ ശ്രമിക്കുന്നവർ അയാളെക്കാൾ കെട്ടവരാണെന്നുള്ള തിരിച്ചറിവിന്റെ പുറത്താണ്. അത്രമാത്രമേ ഉള്ളൂ. ഞാൻ മാറി നിന്ന് കളി കാണുന്ന ഒരാൾ മാത്രമാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഇതിനൊന്നും പങ്കുചേരുന്നില്ല. എനിക്ക് പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നാളെ ഇവരാര് ഭരണത്തിൽ വന്നാലും ഇവരാര് കരുത്തരായാലും ഇവരുടെ കരുത്തിന്റെ ഒരു അംശത്തിൽ നിന്ന് അല്ലെങ്കിൽ അതിനെ പ്രീണിപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങൾ കൊയ്യാൻ നടക്കുന്ന ഒരാളുമല്ല. അതുകൊണ്ടാണ് എനിക്കിത് ധൈര്യമായിട്ട് പറയാൻ പറ്റുന്നത്. ഞാൻ ഒറ്റത്തടിയല്ലേ, എനിക്ക് കാലൻ്റെ സേവനം മാത്രം മതി. അങ്ങനെയുള്ള എനിക്ക് ആരെയാണ് പേടിക്കേണ്ടത്? എനിക്കൊന്നും നേടാനില്ല. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ധൈര്യപൂർവ്വം പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടുന്നവർ സദാചാരവാദികളോ സംസ്കാര സമ്പന്നരോ സ്ത്രീപക്ഷവാദികളോ നേരിൻ്റെ വഴിയെ സഞ്ചരിക്കുന്നവരോ ഒന്നുമല്ല. ലക്ഷ്യം തീർച്ചയായിട്ടും അധികാരം നേടലോ അധികാരം തേടലോ ഒക്കെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഒപ്പം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സഹജമായിട്ടുള്ള ആ മനുഷ്യഭാവത്തിനൊപ്പമാണ് നിൽക്കുന്നത്. അല്ലാതെ ഒരു കാരണവശാലും അദ്ദേഹത്തിൻ്റെ കോഴിത്തരത്തിനൊപ്പമല്ല, അദ്ദേഹത്തിനുണ്ടെങ്കിൽ ആ വിടത്വത്തിനൊപ്പവുമല്ല. ഞാൻ ആരെയും വീഴ്ത്താൻ ശ്രമിക്കാറില്ല, വീഴേണ്ടവരെ വാഴ്ത്താൻ നോക്കിയിട്ടില്ല. അതുപോലെ തന്നെ വാണവരെ വണങ്ങാറുമില്ല. എന്ന് പറഞ്ഞാൽ ബഹുമാനിക്കുന്നില്ല എന്നല്ല, എൻ്റെ കാര്യം നേടാൻ വേണ്ടിയിട്ട് ഞാൻ ആരെയും വണങ്ങി നിൽക്കാറില്ല. അതുപോലെ തന്നെ വീണവരെ ചവിട്ടിക്കൂട്ടാറുമില്ല. അതുകൊണ്ട് ഇത്രയും പറഞ്ഞു എന്ന് മാത്രം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നത്. വളരെ സന്തോഷം. അതുകൊണ്ട് ഉദ്ദേശശുദ്ധി ഓരോ മനുഷ്യൻ്റെയും അത് നോക്കണം. ഈ സംസാരിക്കുന്ന എൻ്റെയും ഉദ്ദേശശുദ്ധി നിങ്ങൾ പരിശോധിക്കണം, എങ്കിലേ നിങ്ങൾക്ക് എന്നെയും കിട്ടൂ. അതുകൊണ്ട് മനസ്സിലാക്കണം, ഉദ്ദേശശുദ്ധി അത് വളരെ വലിയൊരു കാര്യമാണ്. നമ്മുടെയൊക്കെ ഉദ്ദേശശുദ്ധി നല്ലതായിരിക്കട്ടെ, എങ്കിൽ പിന്നെ നാട് നന്നായിക്കോളും. സ്നേഹം എല്ലാവരോടും. അടുത്ത സംസാരത്തിലൂടെ നമുക്ക് വീണ്ടും കാണാം. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അടുത്ത സംസാരത്തിലൂടെ നമുക്ക് വീണ്ടും കേൾക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അതെനിക്ക് വലിയൊരു പ്രോത്സാഹനമായിരിക്കും. പിന്നെ കാഴ്ചകൾ അല്പാൽപമൊക്കെ എനിക്ക് തന്നു കഴിഞ്ഞാൽ എൻ്റെ മൊത്തത്തിൽ അങ്ങോട്ട് ജീവിതം സമ്മർദ്ദരഹിതമാകാതെ അങ്ങോട്ട് പൊയ്ക്കോളും. അച്ഛേ, സമ്മർദ്ദരഹിതം അതെ, വളരെ ശരിയാണ് ഞാൻ പറഞ്ഞത്. സമ്മർദ്ദരഹിതമാവാതെ പൊയ്ക്കോളൂ. സന്തോഷം, സ്നേഹം, നമുക്കെല്ലാം നല്ലത് മാത്രം വരട്ടെ. Rahul Mankoottathilനും നല്ലത് വരട്ടെ, അദ്ദേഹത്തെ വേട്ടയാടുന്നവർക്കും നല്ലത് വരട്ടെ. സരിതയെ എങ്ങനെയാണ് ഉപയോഗിച്ച് ഭരണം നേടിയതെന്നും അതെങ്ങനെ പിന്നെ തുടർഭരണമാക്കിയെന്നും ഇനിയും എങ്ങനെ അത് അതിൽ തുടരാൻ പറ്റുമെന്നും ഒക്കെയുള്ള ആലോചനകൾ നടത്തുമ്പോൾ ഈ പെണ്ണ് കേസുകളുമായി ചുറ്റിക്കറങ്ങുന്നത് നാണക്കേടാണ്. മൊത്തം മലയാളികൾക്ക് നാണക്കേടാണ്. നമ്മുടെ പ്രബുദ്ധതയ്ക്ക് അത് ഊനം പകരുന്ന കാര്യമാണ് എന്ന തിരിച്ചറിവ് നിങ്ങൾക്കെല്ലാം ഉണ്ടാവട്ടെ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ധർമ്മബുദ്ധിയോടുകൂടി പോരടിക്കുക, കൂടുതൽ കൂടുതൽ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി മത്സരിക്കുക, അധികാരം നേടാനല്ല മത്സരിക്കുക. ഭരണ നിർബന്ധമൊന്നുമില്ല. നല്ല ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ജനസേവനം നടത്താൻ ഭരണം നിർബന്ധമേയില്ല. നിങ്ങൾ കടിഞ്ഞാണായാലും മതി, നല്ല പ്രതിപക്ഷമായാൽ മതി. ഓ, നിങ്ങളൊക്കെ വലിയ രാഷ്ട്രീയക്കാരും അടവ് നയമുള്ളവരും തന്ത്രജ്ഞാനികളും ഒക്കെ ആണല്ലോ അല്ലേ, തന്ത്രശാലികളുമൊക്കെയാണല്ലോ അല്ലേ. പോങ്ങൻ എന്തിനു പറയും, ഒരു പോങ്ങൻ എന്ത് പറയാനിരിക്കുന്നു, ഹേ അല്ലേ, അതാണ് ഭാവം. എങ്കിലും കുറെ കാലം ഞാനിവിടെ ജീവിച്ചതുകൊണ്ട് എനിക്കും എൻ്റെതായിട്ടുള്ള ചില
പൊളിറ്റിക്സ് എന്ന് പറയുന്നത് വേറൊരു ലെവലാണ്, ട്രിക്സ് ആണ് അവർക്ക്, മനസ്സിലാണോ?
ഉം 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 ഉം
തന്ത്രം. ആ തന്ത്രത്തിനൊന്നും പറഞ്ഞിട്ട് നമുക്ക് എതിര് പറഞ്ഞ് സംസാരിച്ച് ജയിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളവരെ സ്നേഹിച്ച് നിന്നിട്ടേ കാര്യം സാധിക്കാൻ പറ്റും.
ഉം. കാര്യം സാധിക്കാൻ പറ്റും.
എതിരായ എതിരാ.